സൂര്യകാന്തിപ്പാടം കാണാനായിട്ട് നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തെല്ലാം പോയിട്ടുള്ളേ. പക്ഷേ ഇതെല്ലാം കണക്കൂട്ടൽ എല്ലാം തെറ്റിച്ച് 2-3 ലക്ഷം രൂപ പുറത്ത് നമുക്കിപ്പോൾ ചിലവായി. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ നല്ല രീതിയിലുണ്ട്, കൃഷിഭവൻ്റെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ അത് എൻട്രി ഫീസ് എന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഒരാൾ വന്നിട്ട് നമുക്കിത് കാണണം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറ്റി വിടും, അത് പ്രശ്നമില്ല. നമസ്കാരം, എൻ്റെ പേര് മനു എന്നാണ്. തേവലപ്പുറം, പുത്തൂർ തേവലപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. പക്ഷേ ഞങ്ങൾ എൻ്റെ ഒരു സുഹൃത്ത് അനിൽ മംഗല്യ എന്ന് പറയുന്നത് അനിലേട്ടനും, അദ്ദേഹം കല്ലടയാണ്. അവിടെ നമുക്കൊരു 3 ഏക്കർ സ്ഥലത്ത് കൃഷിയുണ്ട്, പച്ചക്കറി കൃഷി. പിന്നെ ഞങ്ങൾ രണ്ടുപേരോട് ചേർന്നിട്ട് ഇവിടെ ഒരു 2 വർഷമായിട്ട് ഈ സ്ഥലം ലീസിനെടുക്കുകയും ഇവിടെ പച്ചക്കറി കൃഷികൾ ചെയ്യുകയും കൃഷി ചെയ്യുന്ന സാധനങ്ങൾ കസ്റ്റമർക്ക് നേരിട്ട് വന്ന് വിളവെടുത്ത് നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് എടുത്ത് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റത്തിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് നമുക്ക് ആ ഒരു ഇതൊന്ന് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഈ സൂര്യാന്തി ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് 6 മാസമായിട്ട് ഈ സ്ഥലം കൃഷി എല്ലാം ഒഴിവാക്കിയിട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സൂര്യാന്തി ചെയ്തു. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരെല്ലാം സൂര്യാന്തി കാണാനായിട്ട് ഇവിടെ വരുന്നുണ്ട്.
പിന്നെ നമുക്കിത് കൂടാതെ ഒരു 9 ഏക്കർ സ്ഥലത്ത് കൃഷിയുണ്ട് മൊത്തം. അതായത് കല്ലട ഒരു 3 ഏക്കർ സ്ഥലം, എടക്കടം, നെടുവത്തൂർ, തേവലപ്പുറം, അവിടെ എല്ലാം പച്ചക്കറി കൃഷികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ സൂര്യാന്തി ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കൃഷി പച്ചക്കറി ചെയ്യാനുള്ള സ്ഥലം ഇല്ലാതെ വന്നു. ഇതിൻ്റെ ഇടയിൽ നമുക്കിപ്പം തണ്ണിമത്തനുണ്ട്. കണ്ടിപ്പം തണ്ണിമത്തനൊക്കെ കണ്ട് കാ പിടിച്ച് കിടക്കുന്നത്. ഇതിപ്പോൾ ഒരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് വിളവെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളരി ചെയ്തിട്ടുണ്ട്, ചീര, പിന്നെ കുക്കുംബർ, ഇതെല്ലാം നമ്മളിതിൻ്റെ ഇടവേളയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബന്ദി ചെയ്തിട്ടുണ്ട്. പിന്നെ വഴുതനം, കൊത്തമര കൃഷി. കൊത്തമര കൃഷിയൊക്കെ നമ്മൾ ഏതാണ്ട് 10 വർഷമായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലെ സാധാരണ ആൾക്കാർ ഇതെല്ലാം കൊത്തമരയൊക്കെ കൃഷി ചെയ്യുന്ന കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ കൃഷി എന്ന് വെച്ചാൽ ഒരു ലാഭം പ്രതീക്ഷിച്ചുള്ള ഒരു കൃഷിയല്ല. സൂര്യകാന്തിപ്പാടം കാണാനായിട്ട് നമ്മൾ സുന്ദരപാണ്ഡ്യപുരത്തെല്ലാം പോയിട്ടുള്ളേ, പിന്നെ ആലപ്പുഴ പോയിട്ടുണ്ട്. ഇവിടെയും നമുക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണമായിരുന്നു കഴിഞ്ഞ വർഷം ചെയ്തു. അപ്പോൾ അന്ന് ഏകദേശം ഒരു 10-3000 മൂടേ കിളിച്ചുള്ളൂ. പിന്നെ അന്ന് മുതലുള്ളൊരു തീരുമാനമായിരുന്നു ഇപ്രാവശ്യമെങ്കിലും നമുക്ക് അടുത്ത പ്രാവശ്യം നല്ല രീതിയിൽ ചെയ്യണമെന്ന് അനിലേട്ടനും ഞാനും കൂടി ഇങ്ങനെ തീരുമാനിച്ചുള്ള ഒരു പരിപാടിയാണ്. പക്ഷേ ഇതെല്ലാം കണക്കൂട്ടൽ എല്ലാം തെറ്റിച്ച് ഏതാണ്ട് 3-4 ലക്ഷം രൂപ പുറത്ത് നമുക്കിപ്പോൾ ചിലവായി. പിന്നെ നമുക്ക് അതുകൊണ്ടൊരു എൻട്രി ഫീസായിട്ട് ഇത് കയറി ഫോട്ടോയൊക്കെ എടുക്കാൻ വരുന്നവർ എന്തെങ്കിലും തരുന്ന ഒരു സഹായം, അതായത് ഒരു 20 രൂപ വെച്ച് നമ്മൾ എൻട്രി ഫീസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊന്നുമില്ല. പിന്നെ അത് എൻട്രി ഫീസെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ ഒരാൾ വന്നിട്ട് നമുക്കിത് കാണണം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറ്റി വിടും, അത് പ്രശ്നമില്ല. അല്ല, ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ 3-4 ലക്ഷം രൂപയൊന്നും ഒരിക്കലും ഇത് പിരിഞ്ഞു വരാനൊന്നും പോകുന്നില്ല. പിന്നെ ഈ കല്യാണ ഷൂട്ടിങ്, സേവ് the date, അങ്ങനെയുള്ള കുറേ ബുക്കിങ്ങുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട് നമുക്ക്. അത് അവരെന്ത് ഒരു നിശ്ചയ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും സന്തോഷമാണ്. കാരണം അവരിവിടുന്ന് മറ്റൊരു സ്ഥലത്ത് പോയി വണ്ടിക്ക് എണ്ണ അടിക്കുന്നതിൻ്റെ പകുതി പൈസ പോലും നമ്മൾ ചോദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും അതൊരു പ്രശ്നമല്ല, സന്തോഷത്തോടുകൂടി തരാം, ഇനിയും നിങ്ങളിത് ചെയ്യണം എന്നും പറഞ്ഞാണ് അവരെല്ലാം പോകുന്നത്. ഇത് മൊത്തം തേനീച്ചയാണ്. അതായത് ചെറുതേനുണ്ട്, വൻതേനുമുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു കെമിക്കൽ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഒരു പുരയിടമാണെങ്കിൽ ഇതൊന്നും ഇതിനകത്ത് കാണത്തില്ല. നമ്മൾ കെമിക്കൽ ഉപയോഗിക്കാതെ നല്ല പച്ചക്കറി ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ തുടങ്ങിയത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മളൊരു ഇതിനകത്ത് വളങ്ങൾ ഉപയോഗിക്കുന്ന കോഴിവളം, പിന്നെ നമ്മുടെ ഒരു കമ്പോസ്റ്റ് ഉണ്ട്, പച്ചക്കറി വേസ്റ്റെല്ലാം കൂടെ ഉപയോഗിച്ച് കമ്പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പൊട്ടാഷിൻ്റെ ഒരു ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം അത് വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുമ്പോൾ അത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ നല്ല രീതിയിലുണ്ട്. കൃഷിഭവൻ്റെയൊക്കെ നല്ല സപ്പോർട്ടുണ്ട്. VAPCKയുടെ ട്രിപ്പ് ഇറിഗേഷൻ്റെ കഴിഞ്ഞ വർഷത്തെ ഒരു സ്കീം കിട്ടിയിരുന്നു. അതൊക്കെ അവർക്ക് നല്ല സപ്പോർട്ടായിരുന്നു.